ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ചെന്നൈ. ഉത്തരം ഓപ്ഷൻ ഡി, ചെന്നൈ. ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യയിൽ ആദ്യ ട്രെയിൻ സർവീസ് നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഏപ്രിൽ പതിനാറ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഏപ്രിൽ പതിനാറിനാണ് ഇന്ത്യയിൽ ആദ്യ ട്രെയിൻ സർവീസ് നടത്തിയത്. ഇന്ത്യൻ റെയിൽവേ ദേശസാൽക്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്. ഇന്ത്യൻ റെയിൽവേ ദേശസാൽക്കരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന്. ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് ഡൽഹൗസി. ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡൽഹൗസിയാണ്. അതുപോലെ ഇന്ത്യയിൽ ആദ്യം ട്രെയിൻ ഓടിയ റെയിൽവേ പാത മുംബൈ മുതൽ താനെ വരെയാണ്, മുപ്പത്തിനാല് കിലോമീറ്റർ. ഇന്ത്യയിൽ ആദ്യം ട്രെയിൻ ഓടിയ റെയിൽവേ പാതയാണ് മുംബൈ താനെ, മുപ്പത്തിനാല് കിലോമീറ്റർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യയിലെ റെയിൽവേ സോണുകളുടെ എണ്ണം പതിനെട്ട്. ഇന്ത്യയിലെ റെയിൽവേ സോണുകളുടെ എണ്ണം പതിനെട്ട്. ഏറ്റവും വലിയ റെയിൽവേ ശൃംഖലയുള്ള രാജ്യം U S A. U S A ആണ് ഏറ്റവും വലിയ റെയിൽവേ ശൃംഖലയുള്ള രാജ്യം. ലോകരാജ്യങ്ങളിൽ ഇന്ത്യൻ റെയിൽവേയുടെ സ്ഥാനം നാലാണ്. ലോകരാജ്യങ്ങളിൽ ഇന്ത്യൻ റെയിൽവേയുടെ സ്ഥാനം നാല്. മോണോ റെയിൽ ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷമാണ് രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി ഒന്ന്. മോണോ റെയിൽ ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി ഒന്ന്. ഇന്ത്യയുടെ ആദ്യ ഇലക്ട്രിക് ട്രെയിനാണ് ഡക്കാൻ ക്യൂൻ. ഇന്ത്യയിലെ ആദ്യ ഇലക്ട്രിക് ട്രെയിനാണ് ഡക്കാൻ ക്യൂൻ. ഇന്റർനെറ്റ് വഴി ട്രെയിൻ റിസർവേഷൻ ഇന്ത്യയിൽ ആരംഭിച്ച വർഷമാണ് രണ്ടായിരത്തി രണ്ട്. ഇന്റർനെറ്റ് വഴി ട്രെയിൻ റിസർവേഷൻ ഇന്ത്യയിൽ ആരംഭിച്ച വർഷം രണ്ടായിരത്തി രണ്ടാണ്. രാജധാനി എക്സ്പ്രസ് ട്രെയിൻ സർവീസുകൾ തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് രാജധാനി എക്സ്പ്രസ് ട്രെയിൻ സർവീസുകൾ തുടങ്ങിയത്. Rajdhani Express, life line express എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗ്രാമീണ മേഖലയിൽ ചികിത്സാ സഹായം എത്തിക്കുന്ന train service. Rajdhani Express, life line എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗ്രാമീണ മേഖലയിൽ ചികിത്സാ സഹായം എത്തിക്കുന്ന സർവീസ്. ബുള്ളറ്റ് ട്രെയിൻ പ്രൊജക്റ്റ് ഉദ്ഘാടനം ചെയ്ത വർഷം രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനാല്. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനാലിനാണ് ബുള്ളറ്റ് ട്രെയിൻ പ്രൊജക്റ്റ് ഉദ്ഘാടനം ചെയ്തത്. മുഴുവൻ ഭാഗങ്ങളും ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ ട്രെയിൻ മേധ.
മുഴുവൻ ഭാഗങ്ങളും ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ ട്രെയിനാണ് മേധ. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ് ലേഖാപാനി, ആസാം. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ലേഖാപാനി, ആസാം. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ് ഗുജറാത്തിലെ നലിയ. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ റെയിൽവേ സ്റ്റേഷൻ ഗുജറാത്തിലെ നലിയ. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ റെയിൽവേ സ്റ്റേഷൻ തമിഴ്നാട്ടിലെ കന്യാകുമാരി. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ റെയിൽവേ സ്റ്റേഷനാണ് തമിഴ്നാട്ടിലെ കന്യാകുമാരി. വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷൻ ജമ്മു കാശ്മീരിലെ ബാരാമുള്ള. ഇന്ത്യയുടെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷൻ ജമ്മു കാശ്മീരിലെ ബാരാമുള്ള. കൊങ്കൺ റെയിൽവേയുടെ നീളം എഴുന്നൂറ്റി അറുപത് കിലോമീറ്ററാണ്. കൊങ്കൺ റെയിൽവേയുടെ നീളം എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ. ചുവന്ന നദി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നദി ഏതാണ്? A Yamuna, B Brahmaputra, C Kaveri, D Sindhu. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബ്രഹ്മപുത്ര. ചുവന്ന നദി എന്നറിയപ്പെടുന്ന നദിയാണ് ബ്രഹ്മപുത്ര. ലോകത്തിലെ ഏറ്റവും വലിയ നദീദ്വീപ് മജുലി ദ്വീപ്, ബ്രഹ്മപുത്ര. ലോകത്തിലെ ഏറ്റവും വലിയ നദീദ്വീപാണ് മജുലി ദ്വീപ്, ബ്രഹ്മപുത്ര. ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്ര നദിയുടെ പേര് ജമുന. ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്ര നദിയുടെ പേരാണ് ജമുന. ചൈനയിൽ ബ്രഹ്മപുത്ര നദി അറിയപ്പെടുന്നത് സാങ്പോ. ചൈനയിൽ ബ്രഹ്മപുത്ര നദി അറിയപ്പെടുന്നത് സാങ്പോ. അസാമിൻ്റെ ദുഃഖം, ചുവന്ന നദി എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന നദിയാണ് ബ്രഹ്മപുത്ര. അസാമിൻ്റെ ദുഃഖം, ചുവന്ന നദി എന്നീ പേരിൽ അറിയപ്പെട്ട നദിയാണ് ബ്രഹ്മപുത്ര. അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്രയുടെ പേരാണ് ദിഹാങ്. അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്രയുടെ പേര് ദിഹാങ്. ബ്രഹ്മപുത്രയുടെ ഉത്ഭവസ്ഥാനം ചെമയുങ് ദൂങ് ഹിമാനി. ബ്രഹ്മപുത്രയുടെ ഉത്ഭവസ്ഥാനമാണ് ചെമയുങ് ദൂങ് ഹിമാനി. ബ്രഹ്മപുത്രയുടെ തീരത്തുള്ള പട്ടണമാണ് ഗുവാഹത്തി. ബ്രഹ്മപുത്രയുടെ തീരത്തുള്ള പട്ടണം ഗുവാഹത്തി. ഹിമാലയൻ നദികളിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ബ്രഹ്മപുത്ര. ഹിമാലയൻ നദികളിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയാണ് ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്ര ടിബറ്റിൽ അറിയപ്പെടുന്നത് സാങ്പോ. ബ്രഹ്മപുത്ര ടിബറ്റിൽ അറിയപ്പെടുന്നത് സാങ്പോ. ബ്രഹ്മപുത്ര പ്രാചീനകാലത്ത് അറിയപ്പെട്ട പേര് ലൗഹിത്യ. ബ്രഹ്മപുത്ര പ്രാചീനകാലത്ത് അറിയപ്പെട്ട പേരാണ് ലൗഹിത്യ. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? എ ഉത്തരായന രേഖ, ബി ദക്ഷിണായന രേഖ, സി ഭൂമധ്യരേഖ, ഡി ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഉത്തരായന രേഖ. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. ഉത്തരായന രേഖ കടന്നുപോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏവ? മിസോറാം, ത്രിപുര, മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, ജാർഖണ്ഡ്, ചണ്ഡീഗഡ്, ബംഗാൾ. ഉത്തരായന രേഖ കടന്നുപോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് മിസോറാം, ത്രിപുര, മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, ജാർഖണ്ഡ്, ചണ്ഡീഗഡ്, ബംഗാൾ.
ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം? എ ലാഹോർ സമ്മേളനം, ബി സൂററ്റ് സമ്മേളനം, സി കൊൽക്കത്ത സമ്മേളനം, ഡി മുംബൈ സമ്മേളനം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മുംബൈ സമ്മേളനം. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനമാണ് മുംബൈ സമ്മേളനം. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടിനാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച വർഷം. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ച ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപത്. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ച ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് ഒൻപത്. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിൻ്റെ സമയത്ത് വൈസ്രോയി ആരായിരുന്നു? ലിൻലിത്ഗോ. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിൻ്റെ സമയത്ത് വൈസ്രോയി ആരായിരുന്നു? ലിൻലിത്ഗോ. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത് ജവഹർലാൽ നെഹ്റു. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിൽ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് വിൻസ്റ്റൺ ചർച്ചിൽ. ഗാന്ധിജി തൻ്റെ ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം ഏത് പത്രത്തിലാണ് പ്രചരിച്ചത്? ഹരിജൻ. ഗാന്ധിജി തൻ്റെ ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം പ്രചരിപ്പിച്ചത് ഏത് പത്രത്തിലൂടെയാണ്? ഹരിജൻ. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത് ആരാണ്? അരുണ ആസഫ് അലി. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത് അരുണ ആസഫ് അലി. ക്വിറ്റ് ഇന്ത്യ സമര നായകൻ എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണൻ. ക്വിറ്റ് ഇന്ത്യ സമര നായകൻ എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണൻ. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരായിരുന്നു? Doctor K B Menon. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് doctor K B Menon. Quit India സമരവുമായി ബന്ധപ്പെട്ട് മലബാറിൽ നടന്ന പ്രക്ഷോഭം Keezhariyur bomb case. Quit India സമരവുമായി ബന്ധപ്പെട്ട് മലബാറിൽ നടന്ന പ്രക്ഷോഭമാണ് Keezhariyur bomb case. Quit India സമരകാലത്ത് വധിക്കപ്പെട്ട വനിത ആരായിരുന്നു? മാതംഗിനി ഹസ്ര. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് വധിക്കപ്പെട്ട വനിതയാണ് മാതംഗിനി ഹസ്ര. ബർദോളി സത്യാഗ്രഹത്തിൻ്റെ നായകൻ ആരാണ്? A Sardar Vallabhbhai Patel, B Balagangadhara Tilak, C Subhash Chandrabose, D Gandhiji. ഉത്തരം ഓപ്ഷൻ എ ആണ്, സർദാർ വല്ലഭായ് പട്ടേൽ. ബർദോളി സത്യാഗ്രഹത്തിൻ്റെ നായകനായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. ഭൂനികുതി വർധനവിനെതിരെ ഗുജറാത്തിലെ കർഷകർ നടത്തിയ സമരം അറിയപ്പെടുന്നത് ബർദോളി സമരം. ബർദോളി സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. ബർദോളി സത്യാഗ്രഹം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. ബർദോളി സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നതും സർദാർ വല്ലഭായ് പട്ടേലാണ്. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ.
ബർദോളി സത്യാഗ്രഹത്തെ തുടർന്ന് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന സ്ഥാനപ്പേര് നൽകിയതാരാണ്? ഗാന്ധിജി. ബർദോളി സത്യാഗ്രഹത്തെ തുടർന്ന് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന സ്ഥാനപ്പേർ നൽകിയതാരാണ്? ഗാന്ധിജി. ബാലഗംഗാധര തിലക് മറാഠി ഭാഷയിൽ ആരംഭിച്ച പത്രം? A Young India, B Maratha, C Indian Opinion, D Kesari. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കേസരി. ബാലഗംഗാധര തിലകൻ മറാഠി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് കേസരി. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. ദക്ഷിണാഫ്രിക്കയിൽ നിലനിന്നിരുന്ന വർണ്ണവിവേചനത്തിനെതിരെ പോരാടാനും ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ പൗരക അവകാശങ്ങൾക്ക് സംരക്ഷിക്കുന്നതിന് വേണ്ടിയുമാണ് പത്രം ആരംഭിച്ചത്. ഇംഗ്ലീഷിന് പുറമെ ഹിന്ദി, ഗുജറാത്തി, തമിഴ് ഭാഷകളിലും പത്രം അച്ചടിച്ചിരുന്നു. ഇന്ത്യൻ ഒപ്പീനിയൻ മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രമാണ്. ഇംഗ്ലീഷ്, ഹിന്ദി, ഗുജറാത്തി, തമിഴ് എന്നീ ഭാഷകളിലും പത്രം അച്ചടിച്ചിരുന്നു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ മഹാത്മാഗാന്ധി ആരംഭിച്ച പത്രമാണ് യങ് ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് മഹാത്മാഗാന്ധി യങ് ഇന്ത്യ എന്ന പത്രം ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് ജനുവരി നാലിന് ഇന്ത്യൻ സ്വാതന്ത്ര്യസമര പ്രസ്ഥാനത്തിലെ പ്രമുഖനായ ബാലഗംഗാധര തിലകൻ സ്ഥാപിച്ച ഒരു മറാത്തി പത്രമാണ് കേസരി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് ജനുവരി നാല്. അതുപോലെ ബാലഗംഗാധര തിലകൻ പ്രസിദ്ധീകരിച്ച പത്രമാണ് മറാത്ത. ഇത് ഇംഗ്ലീഷ് ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചത്. ബാലഗംഗാധര തിലകൻ പ്രസിദ്ധീകരിച്ച മറ്റൊരു പത്രമാണ് മറാത്ത. ഇത് ഇംഗ്ലീഷ് ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചത്.